إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും നിർദ്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരണമെന്നും നിരോധങ്ങൾ പാടെ വെടിഞ്ഞ് ജീവിക്കണമെന്നും ആദ്യമായി ഉപദേശിക്കുകയാണ്. സത്യവിശ്വാസികൾ എന്ന നിലക്ക് ഈ ജീവിതത്തിൽ വിജയം വരിക്കുന്നതിനു വേണ്ട വിശ്വാസങ്ങളും കർമ്മങ്ങളും പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നവരാണ് നമ്മളെല്ലാം. നമ്മുടെ ജീവിതത്തെ പാടെ നശിപ്പിച്ചു കളയുന്നതും നമ്മുടെ ഇഹ പരാ സൗഭാഗ്യങ്ങളെ കെടുത്തിക്കളയുന്നതുമായ നിരവധി കെടുതികളെക്കുറിച്ച് സൂക്ഷിച്ചും പ്രതിരോധിച്ചും കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടിയും ഗൗരവത്തോടു കൂടിയും കണക്കിലെടുക്കേണ്ട ഒരു വിഷയമാണ് നിഫാഖ് എന്നുള്ളത്. മുനാഫിക്കുകൾ എന്ന് കേൾക്കുകയും അറിയുകയും ചെയ്യാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല.
മുനാഫിക്കുകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ തന്നെ ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇല സ്വലാത്തി ഖാമൂ കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. സൂറത്തുൻ നിസായിലെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വചനമാണ്. മുനാഫിക്കുകളെ കുറിച്ച് അള്ളാഹു ഇങ്ങനെയാണ് പറയുന്നത്: തീർച്ചയായും മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ, അവർ അള്ളാഹുവിനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാഹു അവരെയാണ് വഞ്ചിക്കുന്നത്. അവർ നമസ്കാരത്തിലേക്ക് നിന്നാൽ അവർ വളരെ മടിയന്മാരായിട്ടായിരിക്കും നമസ്കരിക്കുന്നത് എന്ന്. മാത്രമല്ല, അവർ ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയായിരിക്കും നമസ്കാരം നിർവഹിക്കുന്നത്. അള്ളാഹുവിനെ വളരെ കുറച്ചല്ലാതെ അവർ ഓർക്കുകയില്ല എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള നിഫാഖ് എന്ന് പറയുന്നത് ഏറ്റവും ഗൗരവതരമായ നിഫാഖ്, അല്ലെങ്കിൽ അന്നിഫാഖുൽ അക്ബർ, അന്നിഫാഖുൽ ഇഅ്തിഖാദി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന വളരെ ഗൗരവ ഗൗരവതരമായ കാപട്യം എന്നുള്ളത് കുഫറിനേക്കാൾ ഭയാനകമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, തീർച്ചയായും മുനാഫിക്കുകൾ നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്ന് പറയുന്നത്. വലൻ തജിദ ലഹും നസീറ, അവർക്ക് യാതൊരു സഹായിയെയും കണ്ടെത്തുവാൻ നിനക്ക് സാധ്യമല്ല എന്ന. അപ്പൊ സത്യവിശ്വാസം പുറത്തേക്ക് പ്രകടിപ്പിക്കുകയും കുഫറിനെ ഉള്ളിൽ മറച്ചു വെക്കുകയും ചെയ്യുന്ന വളരെ ഗുരുതരമായ രീതിയിലുള്ള നിഫാഖാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമില്ല. അള്ളാഹുവിലും പ്രവാചകനിലും ഗ്രന്ഥങ്ങളിലും ഒന്നും തന്നെ അവർക്ക് വിശ്വാസമില്ല. പക്ഷേ അവർ പുറത്തേക്ക് വിശ്വാസം പ്രകടിപ്പിക്കുന്നു. സത്യവിശ്വാസികളെ അവർ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ വഞ്ചിക്കുകയാണ് എന്നാണ് അവരുടെ വിചാരം. എന്നാൽ അള്ളാഹുവിനെ വഞ്ചിക്കുവാൻ അവർക്ക് സാധ്യമല്ല. കാരണം അവരുടെ മനസ്സിലുള്ളത് അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസമുള്ളത്? ആരുടെ മനസ്സിലാണ് കാപട്യമുള്ളത്?
ആരാണ് ഈ കുഫറിനെ മറിച്ചു വെച്ച് വിശ്വാസം പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വ്യക്തമായി അറിയുന്നവനാണ് അള്ളാഹ്. ആ നിലയ്ക്ക് അള്ളാഹു തങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമെന്നും തങ്ങൾക്ക് മുസ്ലിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുമൊക്കെ അവർ വിചാരിക്കുന്നുവെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവരെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അവരുടെ വഞ്ചന അവരിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് വഹുവ ഖാദിഉഹും, അള്ളാഹു അവരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ കാരണം. മാത്രമല്ല, ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാൻ വളരെയധികം അലസതയുള്ളവരായിരിക്കും അവർ. അവർ സത്യവിശ്വാസികളോടൊപ്പം നമസ്കാരത്തിൽ പങ്കെടുക്കും, പക്ഷെ അവർ യഥാർത്ഥത്തിൽ മനുഷ്യരെ കാണിക്കുവാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സത്യനിഷേധികളായ അല്ലെങ്കിൽ മുനാഫിക്കുകളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളതായിരുന്നു അവർക്ക് നമസ്കാരം, പ്രത്യേകിച്ചും സുബഹി നമസ്കാരം പോലെയുള്ള നമസ്കാരങ്ങൾ. അപ്പോൾ നമസ്കാരത്തിന്റെ യഥാർത്ഥ സത്ത ഉൾക്കൊള്ളാതെ, ഖുശൂ ഇല്ലാതെ, അള്ളാഹുവിനെ ഓർക്കാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്നവരായിരിക്കുമോ? അപ്പോ അങ്ങനെ നമസ്കാരത്തിലേക്ക് നിന്നാൽ അവർ വളരെ അലസന്മാരായിക്കൊണ്ടായിരിക്കും നമസ്കരിക്കുക എന്നാണ്. മാത്രമല്ല, അവർ മനുഷ്യരെ കാണിക്കുവാൻ വേണ്ടിയായിരിക്കും നമസ്കരിക്കുന്നത്. അള്ളാഹുവിനെ വളരെ കുറച്ചല്ലാതെ അവർ ഓർക്കുകയില്ല എന്നാണ്. അപ്പൊ തങ്ങളുടെ ഹൃദയങ്ങൾ കൊണ്ടും തങ്ങളുടെ അവയവങ്ങൾ കൊണ്ടുമൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും സത്യവിശ്വാസികൾ. എന്നാൽ മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ നമസ്കരിക്കുകയാണെങ്കിലും മറ്റ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിലും ഒക്കെ അള്ളാഹുവിനെ അവർ വളരെ കുറച്ചല്ലാതെ ഓർക്കുന്നില്ല എന്നാണ്. സത്യവിശ്വാസികൾ എപ്പോഴും അള്ളാഹുവിനെ ഓർമ്മിക്കുകയും അവനെ പ്രകീർത്തിക്കുകയും അവനെ സ്തുതിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ സത്യ മുനാഫിക്കുകളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം അള്ളാഹുവിനെ ഓർക്കാതെ വളരെ കുറച്ചു മാത്രം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കുമെന്നാണ്. അതുകൊണ്ട് കർമ്മങ്ങളിൽ അവർക്ക് വളരെ കുറവുണ്ടായിരിക്കും, അള്ളാഹുവിനെ ഓർക്കുന്നത് വളരെ വിരളമായിട്ടായിരിക്കുമെന്നാണ്. മാത്രമല്ല, പ്രവാചകന്റെ അടുത്ത് അല്ലെങ്കിൽ സത്യവിശ്വാസികളുടെ അടുത്തൊക്കെ അവർ വന്നാൽ എന്താണ് അവർ പറയുക? വൈദാ ജാഉക്കും ഖാലു ആമന്ന വഖദ് ദഖലൂ ബിൽ കുഫ്രി വഹും ഖദ് ഖറജൂ ബിഹി.
ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പറയും, പക്ഷെ അവർ പ്രവേശിച്ചിട്ടുള്ളത് അവർ അവിശ്വാസത്തോടു കൂടിയാണ് എന്നാണ്. മാത്രമല്ല അവർ പുറത്തു പോകുന്നതും അവിശ്വാസത്തോടു കൂടി ആണ് എന്നാണ്. അള്ളാഹു അഅലമു ബിമാ കാനൂ യക്തുമൂൻ, അവർ മറച്ചു വെക്കുന്നതിനെക്കുറിച്ച്, അവർ ഗോപ്യമാക്കി വെക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു നന്നായി അറിയുന്നവനാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പരലോക സൗഭാഗ്യത്തെയും ഒക്കെ നശിപ്പിച്ചു കളയുന്ന വളരെ ഗുരുതരമായ ഒരു പാപമാകുന്നു നിഫാഖ് എന്നുള്ളത്. സത്യനിഷേധികളായ ആളുകളെക്കാൾ ഗുരുതരമായ ശിക്ഷയാണ് അവർക്ക് ലഭിക്കാനിരിക്കുന്നത് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് വളരെയധികം ശ്രദ്ധയോടു കൂടിയും ഗൗരവത്തോടു കൂടിയും സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. സഹോദരന്മാരെ, ഒരിക്കലൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. നിഫാഖിൻ്റെ കൂട്ടത്തിൽ നമ്മെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറം തള്ളാത്ത ചെറിയ രൂപത്തിലുള്ള നിഫാഖുണ്ട്. അതാണ് അന്നിഫാഖുൽ അമലി, പ്രവൃത്തിപരമായ നിഫാഖ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ആളുകളുടെ സ്വഭാവങ്ങളെക്കുറിച്ചൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു ബഅ്ദുഹും മിൻ ബഅദ് യഅ്മുറൂന ബിൽ മുൻകരി വയൻഹൗന അനിൽ മഅറൂഫി വയഖ്ബിദൂന അയ്ദിയഹും.
നസുല്ലാഹ ഫനസിയഹും ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ. സൂറത്ത് തൗബയിൽ നമുക്കിങ്ങനെ കാണാവുന്നതാണ്. മുനാഫിക്കുകളും മുനാഫിക്കാത്തുകളും അല്ലെങ്കിൽ മുനാഫിക്കുകളായ കപടവിശ്വാസികളായ സ്ത്രീകളും അവർ ചിലർ ചിലരിൽ നിന്നുള്ളവർ തന്നെയാണ്. അവർ നിഷിദ്ധമായ വെറുക്കപ്പെട്ട കാര്യങ്ങൾ കൽപ്പിക്കുകയും അതുപോലെ തന്നെ നല്ല കർമ്മങ്ങളെക്കുറിച്ച് വിലക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. മാത്രമല്ല, തങ്ങളുടെ കൈകളെ അവർ പിടിച്ചു വെക്കുമെന്ന് പറഞ്ഞാൽ അവർ പിശുക്കന്മാരായിരിക്കും. അള്ളാഹുവിനെ അവർ മറന്നു കളയുന്നു, അള്ളാഹു അവരെയും മറന്നു കളയും. തീർച്ചയായും കപടവിശ്വാസികൾ അവർ തോന്നിയവാസികൾ തന്നെയാകുന്നു, ഫാസിക്കുകൾ തന്നെയാകുന്നു എന്ന് അള്ളാഹു പറയുന്നു. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉദ്ധരിക്കുന്ന ഒരു വചനത്തിൽ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും? പ്രവാ അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി ഖസ്ലത്തുൻ മിൻഹുന്ന കാനത് ഫീഹി ഖസ്ലത്തുൻ മിനൻ നിഫാഖ് ഹത്താ യദാഹ ഇദ തുമിന ഖാന വഇദാ ഹദ്ദസ കദബ വഇദാ ആഹദ ഗദറ വഇദാ ഖാസമ ഫജറ. മുനാഫിക്കുകളായ ആളുകളുടെ ചില സ്വഭാവ സവിശേഷതകൾ, അത്തരം കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടായാൽ അവരിൽ നിഫാക്കിന്റെ അംശം കടന്നുകൂടുമെന്നാണ്. അവർ വിശ്വസിച്ചാൽ ചതിക്കുന്നവരായിരിക്കും, അതുപോലെ തന്നെ സംസാരിച്ചാൽ കളവ് പറയുന്നവരായിരിക്കും, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുന്നവരായിരിക്കും, അതുപോലെ തന്നെ തമ്മിൽ തെറ്റിയാൽ നെറുകേട് കാണിക്കുന്നവരായിരിക്കുമെന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിഫാക്ക് നമ്മിലേക്ക് കടന്നു വരാൻ ഇടയായിത്തീരും. ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വലിയ കപടതയിൽ, നിഫാക്കിൽ എത്തിച്ചേരാൻ കാരണമായിത്തീരും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ കൂടുതൽ ഓർമ്മിക്കുവാനും ആരാധനാകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദിക്റുകളും ദുആകളും ഒക്കെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടിയും അത് പഠിക്കുന്നതിനും അതിൽ നമുക്ക് അള്ളാഹു നൽകുന്ന നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും നിരോധിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുമൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടിയും ജാഗ്രതയോടുകൂടിയും നിൽക്കേണ്ടതുണ്ട്.
വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത് നമുക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിശ്വസിച്ച ആളുകളെ വിശ്വസിച്ച ആളുകളെ ചതിച്ചു കൊണ്ടിരിക്കുന്നു, വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നമസ്കാരത്തിലെ കാര്യങ്ങളിൽ ജനങ്ങൾ അശ്രദ്ധരായിത്തീരുന്നു. ഇങ്ങനെയൊക്കെയുള്ള നിരവധി കുഴപ്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിതം പരമാവധി സംശുദ്ധമാക്കി അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും സിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും ഒക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടും നമ്മുടെ ജീവിതം സംശുദ്ധമാക്കി തീർക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമായിരുന്നു, അല്ലാഹുമ്മ അഊദു ബിക മിനൽ ഫഖ്രി വൽ കുഫ്ർ. അള്ളാഹുവേ, ഞാൻ നിന്നോട് ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെ തന്നെ അവിശ്വാസത്തിൽ നിന്നും രക്ഷ തേടുന്നു. വശിർക്കി വൻ നിഫാഖ്, ബഹുദൈവ വിശ്വാസത്തിൽ നിന്നും കപടതയിൽ നിന്നും രക്ഷ ചോദിക്കുന്നു. വസ്സുമ്മത്ത് വരിയ, പ്രകടനപരതയിൽ നിന്നും ലോകമാന്യത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഇങ്ങനെ നിഫാക്കിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പരമാവധി നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവെ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. നിന്നെ ആത്മാർത്ഥമായി ആരാധിക്കുന്ന വിശ്വാസമുള്ള സത്യവിശ്വാസികളിലും വിശ്വാസികളിലും നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ നിന്ന് ധാരാളം സഹോദരി സഹോദരങ്ങൾ ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച് വീടുകളിലും ആശുപത്രികളിലും കഴിയുകയാണ്. അള്ളാഹുവെ, ആ സഹോദരങ്ങളുടെ രോഗം നീ സുഖപ്പെടുത്തി കൊടുക്കുകയും ഇനിയും ഞങ്ങളോടൊപ്പം ധാരാളം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാൻ അവർക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബന്ധുജനങ്ങൾ, മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, സഹോദരി സഹോദരങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ നിന്റെ വിളിക്കുത്തരം നൽകി മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവയുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കുകയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയും നിന്റെ ഉന്നതമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇശ്ഫി മർദാനാ വർഹം മൗതാനാ. അല്ലാഹുമ്മ ഇശ്ഫി മർദാനാ വർഹം മൗതാനാ. അല്ലാഹുമ്മ ഇശ്ഫി മർദാനാ വർഹം മൗതാനാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.